അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഇതാക്കണ വിറച്ചിരിക്കണ ടീമിനെ നിങ്ങൾ കണ്ടിക്കണോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതാ ഇഞ്ചപ്പം അങ്ങോട്ട് പോന്നോളിട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതാ അതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഏതായാലും ഇഷ്ടം പോലെ പഴഞ്ചൊല്ലുണ്ടല്ലോ നമുക്ക് ഉദാഹരണമായിട്ട് കണ്ടെത്താനായിട്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ ഓരോ ദിവസം തട്ടി മുട്ടിക്കുക അങ്ങനെയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back. ഏ
അന്റെ ശമ്പളം ഉറപ്പിച്ച് തരാണ്ട്.
ഹലോ ഗായ്സ്, ഇന്ന് രാത്രിയിൽ കുറച്ചൊരു പരിപാടിയാണ് കേട്ടോ. ഞാനിതാ cake ഉണ്ടാക്കാൻ പോവുകയാണ്. എനിക്ക് cake ഉണ്ടാക്കണം. ഇവിടെ ഒരാളുണ്ടായിരുന്നു. കറി ഏതാക്കണം അടുപ്പത്ത്? ഏ എന്താ ഉണ്ടല്ലേ. ഇനി cake ഉണ്ടാക്കട്ടെ. നേരെ എത്രയായി? ഏഴര ഏഴര മണിയായി. അപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് ഇപ്പം ഇറങ്ങിയതാണ്. അതിൽ കളിക്കല്ലേ പോ. വെറുതെ ഒരു cake ഉണ്ടാക്കട്ടെ. കുറേ ദിവസമായി ക്രീം തുറന്ന് വെച്ചിട്ട്. അപ്പോൾ ഒന്ന് cake ഉണ്ടാക്കട്ടെ കേട്ടോ. പിന്നെ നാളെ എടുക്കുള്ളൂ, ഒന്ന് ഞാൻ ഉണ്ടാക്കിയേക്കണുള്ളൂ.
അല്ലേ?
അപ്പം അതിൻ്റെ പണിക്ക് നോക്കല്ലേ. ഏ ബ്ലാക്ക് ഒക്കെ അത് ഞാൻ വാനില ഉണ്ടാക്കണേ.
എന്താമ്മ പ്ലീസ് കാൽ പൊടിക്ക് ബ്ലാക്ക്.
കാല് പിടിക്കുന്ന ആൾക്ക് അവിടെ കാല് പിടിച്ച് കണ്ടോ, കാല് പിടിച്ച് അന്ന് അവിടെ അങ്ങനെ ഇതാക്കണേ. നമ്മളെ പരിപാടി അങ്ങോട്ട് തുടങ്ങുക കേട്ടോ. ഒരുവിധ പരിപാടികൾ അടുക്കളയത്തൊക്കെ കഴിഞ്ഞപ്പോഴാണ് കുറേ ദിവസമായി ഞാൻ കേക്കിൻ്റെ ക്രീം ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ നാളെ ഉണ്ടാക്കാം മറ്റന്നാ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയെന്ന്. ഒന്നാമത് മടിയായിട്ടാണ് കേട്ടോ. അതുമ്മ പണിയെടുക്കണമെങ്കിൽ തിന്നാൻ നല്ല രസമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. cake ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ രാത്രി ഞാൻ അതിനായിട്ട് അങ്ങോട്ട് തിരിഞ്ഞേക്കണാണ്. അപ്പോൾ മക്കളൊക്കെ ഇതാ കാല് പിടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് മതിയെന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കൽ തുടങ്ങിയാണ്. അങ്ങനെ ഇതാക്കണ പൊടികളൊക്കെ ഞാൻ എല്ലാം സെറ്റപ്പാക്കി അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇട്ടു. നമ്മളെ ബേക്കിംഗ് പൗഡറും മൈദയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റപ്പാക്കി വെച്ചപ്പോഴാണ് ഓല് പറഞ്ഞത് നമ്മളെന്നും ഉണ്ടല്ലോ വാനില ഉണ്ടാക്കണത്, നമുക്കിന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തിയതേ ഉണ്ടോ. പക്ഷേ ഞാൻ കൊക്കോ പൗഡറൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ആകെപ്പാടെ പൂത്ത് കേടാ നിൽക്കണ്. പിന്നെ നമ്മൾ പള്ളക്ക് വെറുതെ എന്തിനാണ് നമ്മൾ ചോദിച്ച് പടിയും വാങ്ങണത് വെച്ചിട്ട് ഞാനത് കളഞ്ഞു കേട്ടോ. പിന്നെ വാനില cake തന്നെയാണ് ഉണ്ടാക്കാൻ നിൽക്കണത്. അങ്ങനെ എന്താ മുട്ടയൊക്കെ ബീറ്റ് ചെയ്യണ പരിപാടിയാണ്. എന്താ നേരം വെളുത്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഇതാണ് ഈ പെട്ടെന്ന് ഉണ്ടാക്കണ പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് തോന്നുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ചാടി വീണ് ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ ഇതാ മുട്ട ബീറ്റ് ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് മുട്ട എടുത്തേക്കണ്. അപ്പോൾ ഒരു കപ്പ് മൈദ എടുത്തേക്കണ്, നാല് മുട്ട എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഒരു വൺ കെ ജീൻ്റെ ഒരു cake തന്നെയാവും. അപ്പോൾ അങ്ങനെ അത് ഈ നട്ടപ്പാതിരൊക്കെ ഇതാ അതിൻ്റെ ഒരു പുറപ്പാടിലാണ് കേട്ടോ. ഈ ഒരു cake ഉണ്ടാക്കുന്ന പുറപ്പാടിലാണ്. അപ്പോൾ ഇപ്പം ഏതായാലും അത് ഉണ്ടാക്കി മുറിച്ച് തിന്നൊന്നുമില്ല. ഏതായാലും നാളെ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ സെറ്റപ്പ് ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ എത്ര ആയിക്കണേ, ഏഴര കഴിഞ്ഞ് ഈ ഒരു പരിപാടി എടുക്കാനാകുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വേണം നമുക്ക് മേലൊക്കെ കഴുകി ചോറൊക്കെ തിന്നാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മക്കളൊക്കെ ഇതാക്കണ മേലൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ ഓല് ഇതാക്കണ ഓളെ പരിപാടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓൽക്ക് ഇക്ക് പണി എന്നാണ്ട് ഓല് വേറെ ചെറുക്കുകയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ആ ഒരു പരിപാടി. അങ്ങനെ ഏതായാലും ഞാൻ തന്നെ കുറേ ദിവസമായി ഇങ്ങനെ ക്രീം അവിടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ആലോലം പാടി വെച്ചേക്കണത്. ആ കേടുവരുന്നതിന് മുന്നേ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലേ ആ പൈസ വെറുതെ പോകുമല്ലോ. നൂറ് നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുക്കണമല്ലോ നമുക്കൊരു.
കേക്കിൻ്റെ ക്രീമിന് തന്നെ. അപ്പോൾ വെറുതെ കേടുവരുത്തണ്ടല്ലോ വിചാരിച്ചതാണ് മക്കൾ പറഞ്ഞപ്പോൾ തന്നെ വേഗം ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ഇതാക്കണ കേക്കിനുള്ള ബാറ്ററും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റപ്പാക്കി. അപ്പം നിങ്ങൾ വീതനയും കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ. വീതനൊക്കെ ആകപ്പാടെ അലമ്പേക്കാരം, ആകപ്പാടെ അലമ്പാവുമെന്ന് പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ ആ ഒരു നേരം പിന്നെ വീതനമൊക്കെ ഒന്നും നോക്കാതെ കേക്കാരം നല്ല കേട്ടോ. നമ്മളാ ഒരു കേക്ക് ഉണ്ടാക്കണ ആ ഒരു പരിപാടി കൂടെ തന്നെ കേക്കാരം നീന്തുക. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാനുള്ള ഒക്കെപ്പാടെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാലോ എന്ന് വിചാരിച്ച് നിൽക്കലാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ അടുക്കള പണീൻ്റെ ഇടയിൽ കൂടെ ഒരു മൂന്നാല് പണി ഒപ്പം ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഇത് കഴിയൂല കേട്ടോ. ഈ ഒരു പണി എടുക്കാൻ തിരിഞ്ഞാൽ അത് നമുക്ക് തന്നെ ശ്രദ്ധ പോകുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒക്കെപ്പാടൊരു മറവിയൊക്കെ, ഇത് ഇട്ടോ അതിട്ടോ ബേക്കിംഗ് പൗഡർ ഇട്ടോ സോഡപ്പൊടി ഇട്ടോ ഉപ്പിട്ടോ പഞ്ചസാര ഇട്ടോ മുട്ട ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു എന്തോ ഒരു എക്കച്ചക്കയിൽ ഇങ്ങനെ നിൽക്കണമായിരിക്കാവും. അപ്പം ഞാൻ ഈ ഒരു പണി എടുക്കുമ്പോൾ വേറെ ഏതൊരു പണി എടുക്കലില്ല കേട്ടോ, ശ്രദ്ധിക്കലുമില്ല. ഇതുമ്മ തന്നെയാകും എൻ്റെ കണ്ണും കൈയും കാലും കണ്ണൊക്കെ അങ്ങനെ തന്നെയാവും കേട്ടോ. അല്ലെങ്കിൽ ആകപ്പാടെ കേട് വരും കേട്ടോ. അപ്പം ഈ ഇതൊന്ന് കേട് വന്നത് പിന്നെ ഒന്നിനും പറ്റൂല. ആകപ്പാടൊന്ന് കേട് വന്നു പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു വേറൊരു പണിക്ക് ഇതിന് പറ്റൂലല്ലോ. അപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ അതിന് ഉപ്പുണ്ടോ മുളകുണ്ടോ ഇല്ലെങ്കിൽ ഒക്കെ ഇടാമല്ലോ. ഇതിലിപ്പോൾ അങ്ങനെ കഴിയൂലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ശ്രദ്ധ അതിന്മേൽ തന്നെ നിൽക്കണത്. അങ്ങനെ ഇതാക്കണം നമ്മളെ കേക്കിൻ്റെ പരിപാടിയാണ് തീർന്നിരിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും വീതനൊക്കെ ഇപ്പം ഒന്ന് അടിച്ചു വാരി സെറ്റപ്പ് ആക്കണം. ആകപ്പാടെ കേടുന്ന് പെരന്നിക്കണ് പറഞ്ഞാൽ ആകപ്പാടെ അങ്ങോട്ട് പെരന്നിക്കണ് കേട്ടോ. അങ്ങനെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിന് ഇതാക്കണ തുറന്ന് വെച്ച് നോക്കുമ്പോൾ ഇതാക്കണ നന്നായിട്ട് വെന്തു ഉസാറായിക്കുന്നുണ്ടോ. ഒരു മൂന്നാല് ഹോള് കണ്ടിരിക്കണ അവിടെ. അത് ഞാനിങ്ങനെ കോലിങ്ങനെ ഇട്ടൊന്ന് കുത്തി നോക്കട്ടെ, അതിൻ്റെ ഉള്ളു ഭാഗം ഒന്ന് വെന്തുക്കണോ നോക്കിയതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് തിന്നു, മേല് കഴുകി ചോറൊക്കെ തിന്നു, മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ടി വി കാണുന്ന ഇടയിലാണ് കേട്ടോ ഇത് വന്ന് നോക്കിയത്. അപ്പം നല്ലപോലെ തണുത്തൊക്കെ വന്നിക്കണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തു ഞാൻ. അതാണ് കേട്ടോ മുഖത്ത് കണ്ണട വെച്ച് ടി വി ഒക്കെ കാണുമ്പോൾ ഫോണൊക്കെ നോക്കുമ്പോൾ നമുക്ക് കണ്ണട അല്ലാതെ കഴിയൂല കേട്ടോ, ഭയങ്കര കണ്ണുവേദന ആവും. അങ്ങനെ ആ ഒരു കണ്ണട ഊരി വെക്കാൻ കൂടിക്ക് നേരം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഇനി അങ്ങനെ നോക്കി നിൽക്കണ ശരിയല്ലല്ലോ, വേഗം വേഗം അടുത്ത പണി നോക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാക്കണ മക്കളൊക്കെ ഒരുവിധമൊക്കെ ആയിട്ട് ടി വി ഒക്കെ കണ്ട് ബിഗ് ബോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ മൂപ്പരുണ്ട് കേട്ടോ അവിടെ ഇരുന്ന് കാണണം. മൂപ്പര് പിന്നെ അതിൻ്റെ ഒരാളാണ്. സീരിയലും കാര്യങ്ങളൊന്നും കാണാനൊന്നും അയക്കൂല കേട്ടോ. ബിഗ് ബോസ് മൂപ്പര് ഇരുന്ന് കാണും, അത് വേറെ കാര്യം. അപ്പോൾ ബിഗ് ബോസിൽ വലിയ സുഖമൊന്നുമില്ലല്ലേ, ആൾക്കാരും സുഖമല്ല. അപ്പോൾ എന്തോ ബിഗ് ബോസിന് പാളിപ്പോയിക്കണെന്ന് തോന്നുന്നുണ്ട് ആൾക്കാരെടുത്തേൽ. അപ്പോൾ കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ പറ്റ അടിയിൽ തന്ന ലോക്കൽ പരിപാടിയാണ് ഓലത്. അപ്പോൾ അതാണ് കേട്ടോ, ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മളെ മാതിരിക്ക് തന്നെയാണല്ലോ ഓലും ഓലും ഇതാക്കണ ഓരോന്ന് ഇതാക്കണ എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ഓരോ പണിയും കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ ഒരാളെ കുറ്റം പറയാൻ നമ്മളായിട്ടില്ല. അങ്ങനെ ഇതാ കേക്കിനെ ഞാനൊരു മൂന്നാല് കഷ്ണമാണ് കഷ്ണിച്ചാട് വെച്ചിട്ടുണ്ട്. മൂന്ന് കഷ്ണമാണ് ആക്കി വെച്ചിട്ടുണ്ട്. മൂന്നും നാലൊക്കെ കഷ്ണമാക്കാണ്ടായിരുന്നു. അപ്പം ഞാനിതാക്കണ ഒരു മൂന്ന് കഷ്ണം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, കുറച്ച് പഴയതാണ് ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അയിമലാക്കി എടുത്ത് പിന്നെ ആർക്കും കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ നമുക്ക് തിന്നാനുള്ളതല്ലേ, അപ്പോൾ അതൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്. പിന്നെ പഞ്ചസാര സിറപ്പ് അതൊക്കെ ഒന്ന് തിളപ്പിച്ചാണ്ട് ചൂടാറാൻ വേണ്ടി വെച്ചത് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ അത് അതിൻ്റെ മേലെ കൂടാണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനും തന്നെ അറിയാത്ത ടീമൊന്നും അല്ലാവൂലേ. അപ്പോൾ ഞാനിതങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിശദമായിട്ട് റെസിപ്പിയും കാര്യങ്ങളും ഇതിൻ്റെ ഒന്നും കാട്ടണില്ല. കാരണം എന്താ വെച്ചാൽ കുറേ ഞാൻ ഇതിൻ്റെ മുന്നേയൊക്കെ വീഡിയോ ഇട്ടതാണ്, കേക്കിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. പിന്നെ ഇതാക്കണ ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തവരില്ലല്ലോ, എല്ലാവരും ഇപ്പോൾ ബേക്കറാണല്ലോ. ഇപ്പം ഇതാക്കണ ഒരു പെരയിൽ ഇതാക്കണ അതേമാതിരി റേഷൻ കാർഡില്ലമാർക്ക് ഒരു ബീറ്ററൊന്നും ഇല്ലാതെ നിൽക്കൂല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതാ കേക്ക് ഉണ്ടാക്കണ പരിപാടി ഇപ്പോൾ ഈസി ആണല്ലേ. അപ്പോൾ ഫോണൊക്കെ ഉണ്ടായതുകൊണ്ടാണ് തോന്നുന്നത് ഇപ്പോൾ ഈസിയാണ്. ഞാനും തന്നെ ഇതാക്കണ ഫോണിൽ നോക്കിയാട്ടോ പഠിച്ച്, പോയി പഠിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ ഒരു പാകപ്പിഴകളൊക്കെ ഉണ്ട്, നമുക്ക് പുറത്തൊക്കെ കൊടുത്തു കേട്ടോ. ഇപ്പോൾ അതാ തൽക്കാലം കുറച്ച് ഇതിലായിട്ട് ഇല്ല. ഇപ്പോൾ കുറേ ഒന്ന് നമുക്കിപ്പോൾ ഇവിടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടലുള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ കേക്ക് ഞമ്മ നമുക്ക് സ്വന്തമാണ്. നമുക്ക് കുറേ ദിവസമായി കേക്കൊക്കെ ഒന്ന് തിന്നിട്ട്, അതുകൊണ്ടാണ് ഞാൻ ക്രീം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചുന്നത്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കാൻ മടിച്ച് മടിച്ച് ഇങ്ങനെ നിന്നതേന്നു. ഇനി ഏതായാലും ഒന്ന് ഉണ്ടാക്കി ഒന്ന് പൊടി തട്ടി എടുക്കണം. നമ്മളെ ബിസിനസ്സും കാര്യങ്ങളും ഒന്നും ഒന്നും കൂടി ഒന്ന് പൊടി തട്ടിയൊക്കെ എടുക്കണം. ഏതായാലും നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ അല്ലേ. ഈ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ജാതി പരിപാടികളൊക്കെ എടുത്ത് നോക്കണത് കേട്ടോ. പിന്നെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഭയങ്കര താല്പര്യമുള്ളൊരു പരിപാടിയാണ്. നല്ല ഇഷ്ടമാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കുക, തിന്നാനൊന്നല്ല, പക്ഷെ ഇത് ഉണ്ടാക്കി കാണാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ കൂടുതലും കാണുന്നത് ചിലപ്പോൾ ഇതൊക്കെ തന്നെയാവും കേട്ടോ. കുറേ കേക്കിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കും, കുറേ ഇതാക്കണ ഉണ്ടാക്കണ പോയി പഠിക്കും. അപ്പോൾ അങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചതും അതേമാതിരി തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നല്ല രസമല്ലേ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കി ഇങ്ങനെ വന്നവർ കണ്ടതിൻ്റെ ഒരു രസം മനസ്സിലാകുള്ളൂ. അങ്ങനെ ഇതാക്കണ ആ ഒരു രസം ഇങ്ങനെ മനസ്സിലാക്കി വന്നിട്ടാണ് ഇപ്പോൾ പുറത്തേക്കൊക്കെ കൊടുക്കൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാക്കണ് അങ്ങനെയാണ് ആ ഒരു സംഭവം റെഡി ആയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാക്കണ് വെറുതെ ഇരിക്കാനാവൂല കേട്ടോ. എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി ഇങ്ങനെ ഉണ്ടാക്കി നിൽക്കുകയാണ് എൻ്റെ ഒരു ഇഷ്ടം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഹോബി അറിയുന്ന അങ്ങനത്തെ പരിപാടിയാണ്. അതേമാതിരി തന്നെ ഈ തയ്യലും കൊണ്ട് നടക്കണത് എൻ്റെ ഒരു ഇഷ്ടത്തിൽ അങ്ങനെ പഠിച്ചു കൂട്ടിയതാണ് കേട്ടോ. അപ്പം ഓരോരോ ഇഷ്ടങ്ങൾ ചിലപ്പം ചിലപ്പോൾ ഇതാക്കണ ഇഷ്ടങ്ങളിങ്ങനെ മാറിക്കൊണ്ട് നിൽക്കും. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നത്. അങ്ങനെ ഇതാക്കണ ക്രീമൊക്കെ തേച്ച് ഒരുവിധമൊക്കെ ആക്കി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ നമ്മളിതാക്കണ ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാക്കണ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴും പിന്നെ നമുക്ക് ഇതന്നെ ഒരു പരിപാടി കേട്ടോ. ഇതങ്ങോട്ട് സെറ്റപ്പായി കിട്ടിയിട്ടില്ലെങ്കിലുണ്ട് നമുക്ക് ഭയങ്കര ബേജാറാണ്. കാരണം ഭയങ്കര ഒരു ബേജാറാണ്. അങ്ങനെ രാവിലത്തെ ചായ, കടി, കറി അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും ഇത്തിരി പാത്രം ഉണ്ടായിരുന്നു അതും കഴിഞ്ഞ് പിന്നെ ഇതാക്കണ് ഞാൻ കുളിയും കൂടി കഴിഞ്ഞ് വന്നിട്ടാണ് ഇതുമ്മൽ പിന്നെ ഒരുങ്ങിയത് നിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല നമുക്കൊരു ഇടങ്ങേറാണ്, ഒരു മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. ഇതങ്ങോട്ട് സെറ്റപ്പാക്കി കിട്ടിയിട്ടില്ലെങ്കിലല്ലോ ഭയങ്കര ഇടങ്ങേറാണ്, ഭയങ്കര ഇടങ്ങേറാണ്. അതങ്ങനെയാണ് പിന്നെ ഇത് നമുക്ക് തന്നെ വന്നത്. ഇനിയിപ്പോൾ അതിന്മേൽ പൂക്കളും ചിത്രം വരക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഐസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്നലെ വെച്ചതാണല്ലോ. അപ്പോൾ സെറ്റപ്പായി നല്ല ആ ഒരു പഞ്ചസാര പാനിയിലൊക്കെ മുങ്ങിയാണ്ട് നമ്മളാ ഒരു കേക്കൊക്കെ ഉണ്ടല്ലോ നല്ല സെറ്റപ്പാക്കി ഇങ്ങനെ വെച്ച് കാണും. അല്ലെങ്കിലും ഈ ഒരു കേക്ക് ഇന്ന് ഉണ്ടാക്കിയാണ്ട് നാളെ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് തിന്നണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് വന്നിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് കാരണം.
അപ്പോൾ അങ്ങനെ ദാ അങ്ങനെ തിന്നാല്ല ഒരു കേക്കാണ് ഇങ്ങോട്ട് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങോട്ട് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മൂപ്പര് പണിക്കൊക്കെ പോകുന്നുണ്ട്. ചായയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ട് മൂപ്പരങ്ങോട്ട് പറഞ്ഞു വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പണിക്കെടുക്കട്ടെ, ഇതങ്ങോട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. അപ്പോൾ ഈ ഒരു പരീക്ഷയൊക്കെ എഴുതാൻ പോണ കുട്ടീനെ മാതിരി കേൾക്കാറ് ഇതുമ്മക്കിലാണ് തൊട്ടാ പിന്നെ. അപ്പോൾ പിന്നെ മക്കളും ഉണ്ടല്ലോ, മക്കൾക്ക് ഇപ്പോൾ ലീവൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമായിട്ട് തിന്നാനും കുറയ്ക്കാനായിട്ട് അങ്ങനെ നിൽക്കും വേണം. അപ്പോൾ അതാക്കണ ഇപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു കേക്കും പരിപാടി. അപ്പോൾ അല്ലെങ്കിൽ ഇത് പിന്നെ ഇങ്ങനെ നീണ്ടോണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഐസിങ്ങിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ് അപ്പോൾ നമ്മൾ ഇതാക്കണ തേമ്പി തേച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഉണ്ടാക്കി വയ്ക്കാത്തവരാണെങ്കിൽ ഇതാ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇപ്പം നമ്മളെ കയ്യിൽ ഇതാ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലൊന്ന് തൊട്ട് കൊടുത്താൽ എങ്ങനെ ഫസ്റ്റ് തൊട്ട് ഇതാ ലാസ്റ്റ് വരെ ഉണ്ടാക്കണതും അതിൻ്റെ ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഏതായാലും ഒന്ന് ഉണ്ടാക്കി ഇതാ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ തന്നെ ഉണ്ടാക്കിയാണെങ്കിൽ നമുക്ക് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു സന്തോഷമാണ്, ഒരു സമാധാനമാണല്ലോ അല്ലേ. കുറേ കളറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാത്തൊക്കെ ആകുമ്പോൾ അപ്പോൾ ഒരു സമാധാനം ഇക്കാരം, പുറത്തുനിന്നല്ലല്ലോ, അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാക്കണ ഇവിടെ രണ്ട് ഐറ്റം കേക്കാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ മൂപ്പർക്കാണെങ്കിൽ എങ്ങനെയായാലും ടീ കേക്കാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അതിൽ ആ ഓറഞ്ച് കേക്കാണെങ്കിൽ മൂപ്പർക്ക് പെരുത്തങ്ങോട്ട് ഇഷ്ടമാണ് തിന്നാനായിട്ട്. അപ്പോൾ നല്ല കട്ടൻ ചായയും ആ ടീ കേക്കൊക്കെ ഇങ്ങനെ മുറിച്ച് തിന്നുമ്പോൾ മൂപ്പര് കുറേ ഇരുന്ന് അങ്ങോട്ട് തിന്നും കേട്ടോ. മക്കൾക്കാണെങ്കിൽ ക്രീം കേക്ക് ഏറ്റവും നല്ലത് ക്രീം കേക്കാണ് പറയും. അത് പിന്നെ അല്ലെങ്കിലും കുട്ടികൾക്ക് ഇതാക്കണ ക്രീം കേക്കല്ലേ ഏറ്റവും ഇഷ്ടം, തിന്നാനൊക്കെ ഒരു സുഖമുള്ളത് ഇതാക്കണ ക്രീം കേക്കാണല്ലോ അല്ലേ. ആ ഒരു മധുരവും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് ഓൽക്ക് തിന്നാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ദാ മൂപ്പർക്കാണെങ്കിൽ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഇതാക്കണ ടീ കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചായയിൽ തൊട്ടുകൂട്ടി തിന്നാൻ മൂപ്പർക്ക് നല്ല താല്പര്യമാണ്. ഏതായാലും ഇതിൻ്റെയൊക്കെ എല്ലാം സംവിധാനം കാര്യം കഥയും കാര്യങ്ങളും സംഭാഷണമൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെ കുറ്റം പറയുകയും ചെയ്യും, നമ്മളത് ഉണ്ടാക്കണ നല്ല ഉഷാറായിട്ട് മൂക്കും മുട്ട തിന്നും ചെയ്യും കേട്ടോ. അതാണ് മൂപ്പരും മക്കളും. അപ്പോൾ ഞാനിതാക്കണ അതിൻ്റെ ഒരു അലങ്കാരപ്പണികൾ വേണമല്ലോ അല്ലേ. ഈ ഒരു കേക്ക് അറിയുമ്പോൾ ഇത്തിരി അലങ്കാരങ്ങളില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലേ. അപ്പം എൻ്റെ കയ്യിൽ ഇതാ കളറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്, കുറേ ആയി കേക്ക് ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ആകപ്പാടുള്ളൊരു പച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ആ പച്ച ഇതാക്കണ ചെറിയൊരു പച്ച ഹാർട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ഹാർട്ടുകൾ ഇങ്ങനെ നിരത്തി നിർത്തുമല്ലോ, എന്നാൽ കുറേ കളർ കൊടുക്കും വേണ്ട. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇതാക്കണ ഒരു ഇത്തിരി പച്ച ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ഹാർട്ട് ഇതാക്കാൻ കേട്ടോ. അപ്പോൾ കേക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് കൊത്തുമണികളില്ലെങ്കിൽ കാണാനൊരു ചൊറുക്കുണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാണ് പച്ച ഹാർട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കണത്. എല്ലാവർക്കും ചുവപ്പ് ഹാർട്ടാണ് ഉണ്ടായാലും ഇതാ പച്ച ഉണ്ട് ഹാർട്ട്. അങ്ങനെ ഇതാ കേക്കിൽ ചിത്രപ്പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര പണിയാണ്. അപ്പോൾ ഈ ഒരു ഇടക്ക് ഇതാക്കണ മക്കൾ വന്ന് ശല്യപ്പെടുത്തണം ഏറ്റവും വലിയ ഒരു ദേഷ്യപ്പെട്ട ഒരു പരിപാടിയാണ് കേട്ടോ. ഇതിങ്ങനെ വിളിച്ചും പറഞ്ഞും നിൽക്കണ തന്നെ നട്ടപ്പരാന്താണ്. അപ്പോൾ ഞാനൊരു പണി എടുക്കുമ്പം എൻ്റെ ആ ഒരു ശ്രദ്ധ ഇതാക്കണ മാറ്റാതൊക്കെ ഓൽക്ക് ഏറ്റവും നല്ല കാര്യം അതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതാക്കണ ഈ ഒരു കേൾക്കുമ്പോൾ എന്താണ് പോയിട്ട് പിന്നെ അമ്മക്ക് വരണമെങ്കിൽ ഒരുപാട് നേരമാവും. അപ്പോൾ അതാക്കണ എൻ്റെ ഹാർട്ട് കൊടുക്കൽ ഇതാ ചെരിഞ്ഞും കടന്നും ഇരുന്നൊക്കെ ഞാൻ ഹാർട്ട് കൊടുക്കുക തന്നെയാണ്. പച്ച ഹാർട്ടാണ് കൊടുക്കണത്.
അപ്പം എൻ്റെ cake ഉണ്ടാക്കണ ആദ്യത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഭയങ്കര വിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ cake ഉണ്ടാക്കാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇങ്ങനെ നിന്നിട്ട് ഞാനിവിടെ ഒരു ചായൻ്റെ ഒരു കപ്പുണ്ട് കേട്ടോ, അതിലാണ് ആദ്യമായിട്ടൊന്ന് cake ഉണ്ടാക്കിയത്. അതാണ് ഈ മുട്ട വെച്ചിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ, കാരണം നമ്മൾ ഇതാക്കണ നമ്മളെ കോഴികൾ ഇടുന്ന നമ്മൾ നാടൻ മുട്ടയാണ് ഉപയോഗിച്ചത്. അപ്പം അത് ഇട്ട് ഉപയോഗിച്ചാണ് നമ്മൾ cake ഉണ്ടാക്കിയപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഭയങ്കര മുട്ട മണം എന്നിട്ട് അത് തൊള്ളേക്ക് വെക്കാൻ കഴിഞ്ഞിട്ടില്ലേന്ന്. പിന്നെ ഇതാക്കണം പിന്നെ പിന്നെ ഇതാക്കണം ഇങ്ങനെ ആക്കി ആക്കി നമ്മൾ പീടികയിൽ നിന്നൊക്കെ മുട്ട വാങ്ങി കൊടുത്തിട്ട് അങ്ങനെ ആക്കിയപ്പോൾ പിന്നെയും കുറച്ചും കൂടി സ്മെല്ല് കുറയൽ തുടങ്ങിയിട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ട് ഓരോരോ സാധനങ്ങൾ വാങ്ങിയത് നമ്മളിതാ cake വിറ്റ പൈസ കൊണ്ടാണ് കേട്ടോ. ഇതാക്കണ ഈ തിരിക്കണ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് വാങ്ങി. പിന്നെ ഈ കത്തികളുണ്ടല്ലോ, മുറിക്കണതായിട്ടും തേക്കണതായിട്ടും അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ കത്തികൾ വാങ്ങിന്, കുറേ നോസിൽ വാങ്ങിന്, പിന്നെയും കുറേ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു അരിപ്പ ഉണ്ടായിരുന്നു അത് വാങ്ങി. പിന്നെ ഒരു മൂന്നാല് മോൾഡുകളും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ആ ഒരു കേക്കിൻ്റെ ആ ട്രേ കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമുക്ക് വാങ്ങാ ആകപ്പാടെ വാങ്ങാത്തൊരു സാധനം ചോദിച്ചാൽ ഓവൻ മാത്രം നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു cake വിറ്റേൻ്റെ പൈസ അങ്ങനെ ഇതാക്കണ ആരെങ്കിലും ബർത്ത്ഡേയും കാര്യങ്ങളും ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇതാക്കണ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അത് ഇതാക്കണ ദൂരം വിട്ട് പോകില്ല. നമ്മൾ ഇതാക്കണ ചുറ്റുവട്ടത്ത് ഇതാക്കണ ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ആദ്യം നമ്മൾ പീടികയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇവിടെ പീടികയിൽ കൊണ്ടുവന്ന് വെച്ചെന്ന്. അപ്പോൾ രണ്ട് കേക്കൊക്കെ അങ്ങനെ വെറുതെ ട്രയലൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ സെയിലായി പോയിക്കണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിലാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കലുള്ളതെന്ന്. പിന്നെ അപ്പോൾ അങ്ങനെ ഒരുവിധം കേക്കുകളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഡോൾ കേക്ക്, ഇപ്പം ഞാൻ പറഞ്ഞില്ല ടീ കേക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകണത്. നമ്മളെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ നമുക്ക് ഇതാരോടും ചോദിക്കും പറയുകയൊന്നും വേണ്ട. അപ്പം അതൊരു രസമാണല്ലോ അല്ലേ. അല്ലാതെ ഇപ്പോൾ ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അതൊക്കെ മാറ്റി വെക്കേണ്ട ആ ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വെച്ച് നല്ലതാണെങ്കിൽ അത് ചെയ്ത് തീർക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കണതാണെങ്കിൽ പഠിച്ച് തീർക്കുക. അതേമാതിരി തന്നെ എന്ത് പരിപാടികളാണെങ്കിലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക, ഏറ്റവും നല്ല കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങൾ കെട്ടിച്ച് വിട്ടിക്കണ്, കുട്ടികളായിക്കണ്, മക്കളായിക്കണ്, വയസ്സായിക്കണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിവാക്കി വിട്ടാലേ അത് ഇതാക്കണ നിങ്ങൾക്ക് വിടലേ നടക്കുള്ളൂ. ഈ ഒരു ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയൂല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. നമ്മളെ cake ഇതാക്കണു. പിന്നെ ഒരു വൈകുന്നേരത്താണ് കേട്ടോ മുറിച്ച്. രാവിലെ ആ ഒരു ഐസിങ്ങും കാര്യങ്ങളും നമ്മളെ കൊത്തുപണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മൂന്നര നാല് മണിയായപ്പോഴാണ് കണ്ണൻ്റെ ആ ചോദ്യം വന്നു കേട്ടോ, ഇനിയെങ്കിലും ഈ ഒരു cake മുറിക്കാൻ അയക്കും നിങ്ങൾ എന്നിട്ടോ. കാരണം ഇന്നലെ രാത്രി വെച്ചതല്ല, ഇന്നിപ്പോൾ ഒരു ഉച്ച നേരം കഴിഞ്ഞ് നാല് മണിയോടടുത്ത്. അപ്പോഴാണ് ഓൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ തിന്നാണ്ടെങ്കിൽ വേഗം തന്നോളി പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു വേഗം എന്നാൽ cake മുറിച്ചു പറഞ്ഞു. അങ്ങനെ ഇതാക്കണ ഓൻ കേക്കൊക്കെ എടുത്ത് ഒന്ന് മുറിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ തലേന്നൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ട് തന്നെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടും കേട്ടോ. അത് തീരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ ഒരു രസവും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു ദിവസം ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ പറ്റി ഇങ്ങനെ വരുമ്പോണ്ടല്ലോ cake തിന്നാൻ എന്താ ടേസ്റ്റ് അറിയാം. അങ്ങനെ ഇതാക്കണ് ഫസ്റ്റത്തെ പീസ് തന്നെ ഓ മുറിച്ച് സെറ്റപ്പ് ആക്കിക്കണ്. അപ്പോൾ ഒരു അഞ്ഞൂറിൻ്റെ ഈ ഒരു ക്രീം ബേക്കാണ് ഞാൻ വാങ്ങിയത്. എന്നിട്ട് ഒരു ഇത്തിരി ഞാനൊരു നൂറ് ഗ്രാമൊക്കെ അവിടെ എടുത്ത് വെച്ചേക്കണ് കേട്ടോ. എന്തൊക്കെയെങ്കിലും ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ ഇസ്കി പിസ്കല് നമ്മളെ കൂടപ്പുറപ്പായതുകൊണ്ട് തന്നെ എല്ലാത്തിനും നമ്മളൊരു ഇസ്കി പിസ്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞാനും മുറിച്ചെടുത്തു. അപ്പോൾ കാണാനൊക്കെ നല്ലൊരു മൊഞ്ചായിക്കണല്ലേ.
അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, തിന്നാനും നല്ല രസമുണ്ടായിരുന്നു, കാണാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അയൽക്കൂട്ടത്തിന് പോയപ്പോൾ ഇതാക്കണം തിരിച്ചു പോരുന്ന വൈക്കല്ലാണ് തുണക്കാരത്തിൻ്റെ അടുത്ത് ഇതാക്കണ നീല കളർ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി വാങ്ങിപ്പോന്ന്. അപ്പോൾ പച്ച മാത്രമായിട്ട് എനിക്ക് എന്തോ ഒരു രസമില്ലായ്മ കേട്ടോ. അപ്പോൾ റെഡ് ചോദിച്ചപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാക്കണ ഒരു നീല കളർ വാങ്ങിപ്പോർന്ന് നീല ഹാർട്ടും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ആർക്കും ഇല്ലാത്ത ഹാർട്ടുകളാണ് എൻ്റെ കേൾക്കുമ്പോൾ ഞാൻ വരച്ചിട്ടുള്ളത്, പച്ച ഹാർട്ടും നീല ഹാർട്ടും. അപ്പോൾ എന്താല്ലേ രസം, ഏതായാലും നമുക്ക് തിന്നാനുള്ളതാണല്ലോ.
ഇനി ഇതാക്കണ ഈ ഒരു ടേബിൾ വന്ന് ഇത് കൊണ്ടേ വെക്കണ വരെ മുറിക്കലും തിന്നലും ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടേക്കാനുണ്ട്. അങ്ങനെ ഇതാക്കണ ഞങ്ങളെ തീറ്റ കഴിഞ്ഞപ്പോൾ ഇതാക്കണ ഒരാളും കൂടി ഉറങ്ങിയെന്ന്. അപ്പോൾ ഇതാക്കണ ഉറങ്ങി നീച്ച് ഇതാക്കണ കേക്ക് തിന്നാൻ വന്നേക്കാണ് കേട്ടോ. ഉറങ്ങി നീച്ച് വരുന്ന തന്നെ കേൾക്കുമ്പോഴേക്കാണ്. അപ്പോൾ നമ്മളിതാക്കണ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു സുഖം. നമുക്ക് ഒരു സന്തോഷത്തോടെ മക്കളൊക്കെ കൂട്ടിയാണ്ട് അവർക്ക് വലിയ കളറും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാത്തൊക്കെ നമ്മളൊരു സമാധാനത്തിൽ തിന്നാലോ.
അപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തർ ഒരു മുറി വാടകയ്ക്ക് എടുത്താണ്ട് ഇതാക്കണം പെരും തീറ്റയാട്ടോ, കേക്കിൻ്റെ തീറ്റയാണ്. അത് സ്പൂൺ കൊണ്ട് വാരിക്കോരി തിന്നണ ആ ഒരു മര്യാദ ഉണ്ടല്ലോ, ഒരു കേക്കിനോട് കാട്ടുന്ന ഒരു മര്യാദ ഉണ്ടല്ലോ, വാരിക്കോരി തിന്നാതെ ആക്രാന്തം കൂട്ടി തിന്നാതെ ഒരു സ്പൂൺ കൊണ്ടൊക്കെ മെല്ലെ മെല്ലെ വാരി തിന്നുകയാണ്. മറ്റവനെന്താ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് ജിജ്ജൽ പറഞ്ഞിട്ടാണ് കേക്ക് തിന്നണത്. അപ്പോൾ ഇതാ ഇങ്ങനെ തന്നെയാണ് നമ്മളൊരു ചെറിയൊരു വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ നാളെ മറ്റന്നൊക്കെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയില്ല. അപ്പോൾ എല്ലാവർക്കും ഇതാ നമ്മളെ പെരുന്നാൾ ആശംസകൾ ഇതാ മുന്നേ കൂട്ടിയാണ് അറിയിച്ചിരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.